നരേന്ദ്ര മോദി മാർപ്പാപ്പ കൂടിക്കാഴ്ച ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് സന്തോഷ വാർത്തയെന്ന് സീറോ മലബാർ സഭ ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര. മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രൈസ്തവരുടെ പങ്ക് അവഗണിക്കാനാകില്ല. ക്രൈസ്തവരുടെ നിലനിൽപ്പിനായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രവർത്തിക്കുമെന്ന് കരുതുന്നതായും ആർച്ച് ബിഷപ്പ് 24നോട് പറഞ്ഞു.
അത് വലിയ പ്രോത്സാഹനജനകമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ലോക കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആ സന്ദർശനത്തിൻ്റെ ഇടയിൽ മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവും. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം നമ്മൾ നാളുകളായിട്ട് കാത്തിരിക്കുന്ന ഒന്നാണ്. സുരേഷ് ഗോപി BJPയുടെ ഏക MP ആണ്. അതിൽ ആ ഭാഗത്തുള്ള തൃശ്ശൂരുള്ള എല്ലാ സമ്മതിദായകരും പ്രത്യേകിച്ച് ക്രൈസ്തവരുടെയും പങ്ക് നമുക്ക് അവഗണിക്കാൻ സാധിക്കില്ല. സീറോ മലബാർ സഭയിൽ നിന്നാണ് ശ്രീ ജോർജ് കുര്യൻ ആയിട്ടുള്ളത്. ക്രൈസ്തവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ സുഗമമായ ആരാധന ആവിഷ്കാര പരിപാടികൾക്ക് വേണ്ടിയിട്ട് പരമാവധി അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആർ അച്യുതനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു അദ്ദേഹം?
ഉന്മേഷ്, തെരഞ്ഞെടുപ്പ് പശ്ചാത്തലവും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഇറ്റലിയിലെ G7 സമ്മിറ്റിൽ പങ്കെടുത്തപ്പോൾ മാർപ്പാപ്പയെ കണ്ടതുമടക്കമുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര 24നോട് പ്രതികരിച്ചത്. ഇതിൽ മാർപ്പാപ്പയുടെ സന്ദർശനം സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത് മൂന്നാം മോദി സർക്കാരിന്റെ ആ ഭരണ കാലയളവിൽ തന്നെ അദ്ദേഹം ഇന്ത്യയിൽ സന്ദർശനം നടത്തുമെന്നുള്ളതാണ്. അത് ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ ഒരു സന്തോഷത്തിലാക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ 2024-ൽ ആർച്ച് ബിഷപ്പ് ക്ഷമിക്കണം, മാർപ്പാപ്പ ഇന്ത്യയിൽ വരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഈ 2024-ലെ ഈ വർഷത്തെ പരിപാടികൾ മുൻകൂട്ടി തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ 2024-ൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അടുത്ത വർഷങ്ങളിൽ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുമെന്ന് തന്നെയാണ് കരുതുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ശരി
ഒപ്പം തന്നെ ഈ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒരു പിന്തുണ ലഭിച്ചോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അറിയിച്ചത് ക്രൈസ്തവരുടെ ഒരു പിന്തുണ, ആ പങ്ക്, സുരേഷ് ഗോപിയുടെ വിജയത്തിലെ ആ പങ്ക് അത് ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും രണ്ട് മന്ത്രിമാരാണ് കേരളത്തിൽ നിന്നുള്ളത്. ഇവർ ഈ സഭ ക്രൈസ്തവ വിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്കും കേരളത്തിനും വേണ്ടിയും ഇവർ നിലകൊള്ളുമെന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്.
ശരി
മാത്രമല്ല, ഈ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിലെല്ലാം തന്നെ ഒരു പരിഹാരം കണ്ടുകൊണ്ട് അവരുടെ മുന്നേറ്റത്തിനായി കൂടി ഈ മന്ത്രിമാർ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ.
ശരി അച്യുതൻ. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.